നിരവധി തവണ മൂകാംബികയിലേക്ക് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ട് മൂകാംബികയിലെത്തുന്നത്. എൻ്റെ ഗുരുനാഥനായിട്ടുള്ള PR നാഥൻ സാറാണ് എന്നെ ആദ്യമായി മൂകാംബികയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതും അവിടുത്തെ കഷായ തീർത്ഥം എനിക്ക് വാങ്ങിത്തന്നതുമൊക്കെ. മൂകാംബിക സത്യത്തിൽ ഒരു അനുഭവമാണ്. എത്ര തവണ മൂകാംബികയിൽ പോയി എന്നുള്ളതിൻ്റെ കണക്കിപ്പോഴും എനിക്കറിയില്ല. ഒരു തവണ പോയി കോഴിക്കോട് വന്നിറങ്ങി വരുന്ന സമയത്ത്, അല്ല നാളെ ഒന്ന് മൂകാംബിക പോയാലോ എന്നൊരാൾ ചോദിച്ചാൽ ആ പോവാമെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. വന്ന ഉടനെ തന്നെ തിരിച്ച് മൂകാംബികയിലേക്ക് പോയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അമ്മ ഒരു ലഹരിയാണ്. മൂകാംബികയിൽ ഞങ്ങൾ പോയാൽ അധികവും PR നാഥൻ സാറിൻ്റെ കൂടെയാണ് പോവാറുള്ളത്. ഞങ്ങൾക്ക് പോയാൽ ചില ചിട്ടകളൊക്കെ ഉണ്ട് അവിടെ. ഓടിച്ചാടി ആ നടയിലേക്ക് കയറി വിഗ്രഹത്തെ തൊഴുക എന്നുള്ള സിസ്റ്റം ഞങ്ങൾക്കില്ല. മൂകാംബികയിൽ ചെന്ന് കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന് ട്രെയിന് കയറി മൂകാംബികയിലെത്തിയാൽ ആദ്യത്തെ ദിവസം ബാഗൊക്കെ റൂമിൽ വെച്ച് ഒന്ന് ഫ്രഷായി അമ്മയുടെ അടുത്തേക്ക് വന്ന് അകത്തേക്ക് കയറി അമ്മയെ ദർശിക്കുന്നത് അന്നില്ല. ആ പെരുമ്പറ കൊട്ടുന്ന ആ സ്ഥലമുണ്ട്, അവിടെയാണ് ഞങ്ങളുടെ പ്രത്യേക ഇരിപ്പിടം. അവിടെ ഇരിക്കും, എന്നിട്ടെല്ലാം കാണും, പ്രദക്ഷിണം വയ്ക്കും, ഇതൊക്കെ ചെയ്യും. ആഹാരത്തിൻ്റെ സമയമായാൽ അമ്മയുടെ പ്രസാദം ആഹാരം കഴിച്ച് കഷായ തീർത്ഥവും കുടിച്ചാണ് മടങ്ങുക. ഇങ്ങനെയൊക്കെ മടങ്ങി പോരുമ്പോൾ റൂമിലേക്ക് മടങ്ങുക. മടങ്ങിപ്പോന്നാൽ അമ്പലവും അടച്ചു കടകളും ഒക്കെ അടച്ച് ശൂന്യമായ ആ റോട്ടിലൂടെ ഞങ്ങളൊരു നടത്തമുണ്ട് രാത്രിയിൽ. പല സ്ഥലങ്ങളിലും ആ അമ്മയെ കൈപിടിച്ച്, അമ്മ നമ്മുടെ കൈ പിടിച്ച് കൊണ്ടു നടക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നൊരു പ്രത്യേക നടത്താണത്. റോഡൊക്കെ ശൂന്യമായിരിക്കും. അതൊരു രസമാണ്, ഒരു അനുഭവമാണ് അങ്ങനെ നടക്കുക എന്നുള്ളത്. എപ്പോൾ പോയാലും ആ ഒരു രീതി ഫോളോ ചെയ്യാറുമുണ്ട്. എന്നിട്ടാണ് റൂമിൽ പോയി കിടക്കുന്നത്. ആ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ 5:30 മണിക്ക് എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ലളിതാ സഹസ്രനാമം എടുത്തു വന്ന് അമ്മയുടെ മുമ്പിൽ വന്ന് അമ്മയ്ക്ക് അതങ്ങോട്ട് വായിച്ചു കൊടുക്കും.
ലളിതാ സഹസ്രനാമം വായിച്ച് അമ്മയുടെ പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് തൊഴിലൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ പിന്നീട് ഞങ്ങൾക്കൊരു രീതിയുണ്ട്. ആദ്യം അവിടെ നിന്ന് പോകുന്നത് തഥാതൻ്റെ ആശ്രമത്തിലേക്കാണ്. ധർമ്മപീഠം എന്ന തഥാതൻ്റെ ഒരു ആശ്രമം അവിടെയുണ്ട്. അവിടേക്ക് ഞങ്ങൾ പോകും. അവിടെ പോയി അധികവും സ്വാമി അവിടെ ഉണ്ടാവാറില്ല. ഉണ്ടാകുന്ന സമയത്ത് സ്വാമിയുമായിട്ട് കുറച്ച് നേരം സംസാരിച്ച് ആ സത്സംഗമൊക്കെ ശ്രവിച്ച്, ഇപ്പം അധികവും അവിടെ ഒരു ശിവപ്പ ഒരാളുണ്ട്, അദ്ദേഹത്തെയാണ് കാണുക. ഒരു മൈത്രേയനാണ്. അദ്ദേഹത്തെ കണ്ടു. അവിടെയൊക്കെ കുറച്ച് നേരം സമയം ചെലവഴിച്ച് ആ ധർമ്മപീഠത്തിൽ ധ്യാനത്തിനിരിക്കാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ ഒരു സ്ഥലമുണ്ട്. ഒരു ശിവലിംഗം, ആ ശിവലിംഗത്തിൻ്റെ ചുറ്റും തടാകം, അതിൻ്റെ ഇപ്പുറത്ത് സൈലൻ്റായിട്ടുള്ളൊരു സ്ഥലം. അവിടെ ആരും ഇരുന്നു പോയാൽ ധ്യാനിക്കാതെ വരാൻ പറ്റുകയില്ല. അത്ര സൈലൻ്റായിട്ടുള്ള ഒരു സ്ഥലമാണത്. അവിടെ കുറച്ച് നേരം ഇരുന്ന് കുറച്ച് ധ്യാനിച്ച് ഇതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് മടങ്ങി വരുമ്പോൾ പല്ലില്ലാത്ത അമ്മ എന്നാണ് ഞങ്ങൾ സാധാരണ പറയുക, ഗായത്രി മഠം ഒരമ്മ അവിടെയുണ്ട്. അമ്മയുടെ ആശ്രമത്തിൽ കയറി ഒരു 1-1.5 മണിക്കൂർ നേരം അമ്മയുമായിട്ടുള്ള സത്സംഗം. അത് കേട്ട് അമ്മ അങ്ങനെ ചിരിച്ച് ചിരിച്ച് ചിരിച്ചും കൊണ്ട് ഓരോ തത്വങ്ങൾ പറയും, ഞങ്ങൾ ഓരോന്ന് ചോദിക്കും. അവിടുന്ന് മടങ്ങിയാൽ ചന്തുസ്വാമി ഉണ്ട് അവിടെ. ആ ചന്തുസ്വാമി, അതായത് മോഹൻലാലിൻ്റെയൊക്കെ വലിയൊരു ഫ്രണ്ടാണ് ചന്തുസ്വാമി. ആ ചന്തുസ്വാമിയുമായിട്ട് കുറച്ച് നേരം സത്സംഗം ശ്രവിച്ച് അവിടുന്ന് മെല്ലെ ഇറങ്ങി അമ്പലത്തിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ ആഹാരത്തിൻ്റെ സമയമാവും. ആ ആഹാരം കഴിച്ചിട്ട് ഞങ്ങൾ റൂമിൽ വന്ന് വിശ്രമിക്കും. പിന്നെ ഒരു 4 മണിയാവുമ്പോൾ ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങും. നേരെ മസ്തികെട്ടിലേക്കാണ്ട് നടക്കും. മസ്തികെട്ട് എന്ന് പറഞ്ഞാൽ വനദുർഗാ ക്ഷേത്രം. അവിടേക്ക് നടന്ന് ഒരു 2-2.5 കിലോമീറ്റർ വരെയുണ്ട്. അവിടേക്ക് നടന്ന് വനദുർഗയായിട്ട് കുറച്ച് നേരം സംസാരിച്ചു, കാര്യങ്ങളൊക്കെ വനദുർഗയോട് പറയും. വനദുർഗാ ക്ഷേത്രത്തിൽ മേൽക്കൂരയില്ലാത്തൊരു സ്ഥലമാണ്, വെറുതെ പറമ്പിലിങ്ങനെ നിൽക്കുന്നതാണ്.
അവിടെ നിന്ന് കഴിഞ്ഞ് നേരെ നടന്ന് സൗപർണികയിലേക്ക് വന്ന് ആ ഗണപതി ക്ഷേത്രത്തിലൊന്ന് തൊഴുത് അവിടെ വിദ്യാധര സ്വാമിയുടെ ഒരു ആശ്രമം, അവിടെ കുറച്ച് നേരം ചെലവഴിച്ചു. അവിടുന്ന് മടങ്ങി ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാരുടെ ഒരു സ്ഥലമുണ്ട്, അവിടെ കുറച്ച് നേരം സംസാരിച്ച് ചെലവഴിച്ചു. അവിടുന്ന് വരുമ്പം അപ്പുറത്തൊരു ഗരുഡ ഗുഹയുണ്ട്, ആ ഗുഹയിലൊന്ന് കയറി കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇങ്ങനെയാണ് മടങ്ങി അമ്പലത്തിലേക്ക് എത്തുമ്പോൾ രാത്രിയിലെ ഊണിൻ്റെ സമയമാവും. ആഹാരമൊക്കെ കഴിച്ച് റൂമിൽ പോയി കിടക്കും. പിറ്റേന്ന് രാവിലെ 5:30 മണിക്ക് എഴുന്നേറ്റ് ഇതേപോലെ ലളിതാ സഹസ്രനാമം വായിച്ച് അമ്മയോട് യാത്ര പറഞ്ഞ്, അങ്ങനെയാണ് അമ്മയോടൊന്ന് യാത്രയും പറഞ്ഞ്, അപ്പം തന്നെ അമ്മ വിളിച്ചിട്ടുണ്ട്, ആ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്, അടുത്ത ആഴ്ച ഇങ്ങോട്ടിനെ പോരിട്ടോ നോക്കാം. അങ്ങനെയൊക്കെയാണ് പൊതുവെ ഉണ്ടാവാറുള്ളത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് മടങ്ങി വരും. ഇതാണ് മൂകാംബികയിലെ ഞങ്ങളുടെ ഒരു റൊട്ടീൻ പരിപാടി. ഇതൊക്കെയാണെങ്കിലും സത്സംഗം അതില്ലാത്ത തീർത്ഥയാത്ര വേസ്റ്റ്. എന്തിനു പോകുന്നു? സിനിമാ കഥ പറയണം. സത്സംഗം ശ്രവിച്ചുകൊണ്ടുള്ള തീർത്ഥയാത്രയ്ക്കേ പ്രാധാന്യമുള്ളൂ. അങ്ങനെ അല്ലേ എന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചുകൊണ്ട് നിർത്തുന്നു.